ഓടനാടെന്റെ നാടേ, മണ്ണടി എന്റെ മണ്ണേ, കല്ലേലി എന്റെ ദൈവം, കല്ലേലി തമ്പുരാനേ.
ഭക്തജനങ്ങളെ, മധ്യ തിരുവിതാംകൂറിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി എലിയറയ്ക്കൽ ജംഗ്ഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ കിഴക്കായി അച്ചൻകോവിൽ ശബരിമല കാനനപാതയിൽ കരപകുത്ത നാടായ കോന്നി അരുവാപ്പുലം കരയിൽ പുണ്യനദി അച്ചൻകോവിലാറിന്റെ തീരത്ത് കല്ലേലി മണ്ണിൽ യുഗങ്ങളായിട്ടുള്ള പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്നതും ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ലോക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ sree kallely oorali appooppan kavu.
അവനിയിലതിശയകാവ്, ഭക്തവൃന്ദങ്ങൾക്കഭയമാ പുണ്യകാവ്.